ഹലോ ഇന്നലെ ഓ സ്വപ്നക്കാരി ഞാനിവിടെ എന്ത് ചെയ്യുന്നു അറിയണ്ടേ ബാസ്റ്റബിൽ മലർന്നു കിടക്കുന്നു ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നെ കുഴപ്പത്തിലാക്കരുത് പറഞ്ഞേക്കോ കേട്ടോ എന്താ ഫോണിൽ കൂടി അങ്ങോട്ട് എന്നോട്ടും കാണാൻ സാധിച്ചിരുന്നെങ്കിൽ ടെലിഫോണിൽ ടെലിവിഷൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ടെലിവിഷന്റെ ആവശ്യമില്ല ഞാൻ ഷീലെ കാണുന്നുണ്ട് കണ്ണുകളിലൂടെ എന്തെല്ലാം കാണുന്നുണ്ട് താമര കടഞ്ഞിരത്തത് പോലെ കണ്ണുകൾ ശരീരം ആ ശരീരത്തിലെ അഴകേറിയ അവയവങ്ങളിൽ തിളങ്ങുന്ന മുത്തുകൾ പോലെ ജലഗണങ്ങൾ ഇതാരെ ജലകണ്യുകയോ മിച്ച കന്നുകയോ കേട്ട ും രണ്ടു പോയി നമ്മൾ ഒന്നിച്ച് ഒരു ബത്തായിരുന്നെങ്കിൽ ബഹു വിശേഷമായിരിക്കും നാളെ കട്ട മൂഥി നീ ഒരു പെണ്ണാണോ നാളെ എനിക്കിതൊക്കെ എന്താ ഫോട്ടോ

ഇത്ര ലജ്ജയില്ലാത്തവരാണ് ചോദിക്കുമ്പോ അവൾക്ക് ആവശ്യത്തിന് ലജ്ജയുണ്ട് നാക്ക് കൂടുതലും പറയുന്ന ആൾക്ക് ഒട്ടും ലജ്ജയില്ലാത്തത് അതുകൊണ്ട് രണ്ടും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കണ്ട പെമ്പളരുമായിട്ടുള്ള കൂട്ടായിട്ട് നിനക്ക് നല്ലതല്ല പെണ്ണ് തീയാണ് തീ കൊണ്ട് കളിക്കരുത് നീ ഒരു നിനക്ക് ചേർന്നാണോ ഇതെല്ലാം പോലും ഫ്രണ്ട് നിനക്ക് വേണ്ട മാർബിളിൽ കടഞ്ഞെടുത്തതുപോലുള്ള ശരീരത്തിൽ തിളങ്ങുന്ന മുത്തുകൾ പോലുള്ള ജലഗണങ്ങൾ എന്താ സഹിക്ക സഹിക്കവയ്യ അപ്പ തുടങ്ങിയതാണ് ഒരു തലവേദന ജലകന്നികയോ മത്സ്യകന്യോ കടൽപ്പന്നിയോ തിലമോ തിമിങ്ങലമോ കടൽപ്പന്നിയോ നീയെന്തിനാ ഇതെല്ലാം പോയി അദ്ദേഹത്തോട് പറയുന്നത് ഞാൻ പറയുന്നത് നമുക്ക് ആ കുടുംബത്തിലുള്ള സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തിയെന്ന് അച്ഛൻ എന്താണ് പറയുന്നത് വലിയൊരു ഡോക്ടർ അല്ലേ അത് ഓർക്കാതെ എന്തെങ്കിലും ചെയ്താൽ തടയും ഒരു കാര്യം നീ എപ്പോഴും ഓർക്കണം കൃഷ്ണമേനോൻ അദ്ദേഹത്തിന്റെ സന്മനസ് കൊണ്ടാണ് നമ്മൾ ഇവിടെ താമസിക്കുന്നത് പ്ലെയിൻ അപകടത്തിൽ ഗോപിയുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം കൈക്കുഞ്ഞായിരുന്ന ഗോപിയെ നിന്റെ അമ്മയാണ് വളർത്തിയത് കൃഷ്ണമേനോൻ അദ്ദേഹം അതൊന്നും മറക്കില്ല നിന്റെ അമ്മയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന സ്ഥാനമാണ് അദ്ദേഹം നിനക്കും തന്നിരിക്കുന്നത് എല്ലാ കാര്യങ്ങൾക്കും ബംഗ്ലാവിൽ നീ വേണമെന്ന് അദ്ദേഹം നിർബന്ധിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് വെച്ച് നമ്മുടെ നിലമറന്ന് എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ നീ ചെയ്യരുത് അത്രയേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ ും ചേട്ടാ സ്വപ്നം കണ്ടല്ലേ ഞെട്ടുണരുന്നത് ശരീരത്തിലെങ്കിലും വേദനയുണ്ടോ ഉണ്ട് ഓരോ ദിവസം ഓരോ ഭാഗങ്ങളിലാണ് വേദന പരിശോധിക്കണം എന്നെന്താ പരിശോധിക്കാം കാണാൻ കൊള്ളാവുന്ന സകല പെൺകിടങ്ങൾക്കും ഡോക്ടർ ഗോഡി തന്നെ മതി എന്ന് വെച്ചാൽ അയാൾക്ക് അവരെ വശീകരിക്കാൻ അറിയാം പക്ഷെ ഒരു കാര്യം പറയാമല്ലോ ഗോഡി അവരിൽ ആരെയും ചീത്തയാക്കില്ല അയാൾക്കതിനെ സ്വന്തൂടി എത്തിക്കണം അത്രയുള്ളൂ അതൊരാർത്താണ് പ്രത്യേകിച്ച് അസുഖങ്ങൾ യാതൊന്നുമില്ല കൊഴുപ്പുള്ള ആഹാരങ്ങൾ പൂർണ്ണമായി നിർത്തണം ഡോക്ടർ ഗോപിയാവല്ല ഡോക്ടർ ശ്രീകൃഷ്ണനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറയടാ കുരുത്തം കേട്ടവനെ െണ്ണത്തിന് ഇത് മെഡിക്കൽ കോളേജിൽ നിന്ന് പഠിച്ചല്ല ഒരു ഹലോ ഗുഡ് മോർണിംഗ് അതെ ഹോളിഡേ തന്നെയാണ് കോവളത്തോ വരാ ഒരു സുബിംഗ് എത്തിക്കളെ മീറ്റിംഗ് നാല് മണിക്ക് ഫോർ ഓ ക്ലോക്ക് ഓക്കെ ബൈ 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 ലളിത ശീല ലൈല ഇനി എത്രയാണ് ഉണ്ട് സ്വിമ്മിംഗ് പൂൾ പ്ലസ് വൺ വെയ്റ്റിംഗ്സ് ഷീർപ്പടുത്തി തരാം ശീല

ెడల తనకు మజ్ కాణండి కాని చెరా േ ചേട്ടൻ പറഞ്ഞത് ഫോണിൽ പറഞ്ഞു എന്നെ ഹലോ Yani phone çiğirin değil mi? Thank you. Bu bıda, varım. Yes, coming. Come on. Hello, Lalita. Meet my friend Laila. This is Lalita. I said take it easy. Come on. Meet Miss Sheila. She is an angry bir Sheila ki

അവരെല്ലാം നിന്റെ പണവും പ്രതാപവും കണ്ട് പുറകെ കൂടിയിരിക്കുകയാണ് നീ കുഴപ്പത്തിൽ ഞാൻ ഞാൻ ആരോടും ഇത് വേണോ വേണമെന്ന് ഞാൻ വിശ്വസിച്ച പക്ഷെ നാട്ടുകാർ വിശ്വസിക്കില്ല പറയണ നീ ഉത്തുവാദൂ ഡാക്ടറെ നീ കണ്ട പെൺപിള്ളരുമായിട്ട് ഇങ്ങനെ കൂത്താടി നടന്നാൽ നാട്ടുകാർ നിന്നെപ്പറ്റി എന്ത് വിചാരിക്കും ഈ കൂട്ടുകേട്ട് നിനക്ക് നല്ലതല്ല നീ ഇപ്പോഴും ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇത് ജീവിതത്തിൽ എല്ലാ സുഖവും സമാധാനവും നശിപ്പിക്കും ഓർത്തോ ൻ ജലദോഷം പിടിക്കുമോ സ്വിമ്മിംഗ് പൂളിന്ന് കിട്ടിയതാ മണിക്കൂറുകളോളല്ലേ മുങ്ങി കിടന്നത് ഞാനും വന്നിരുന്നല്ലോ എന്നെ കണ്ടില്ലേ നിന്നും വരാൻ

ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല പോരെ അയ്യോ ഭയപ്പെടുത്തല്ലേ നീ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല ഞങ്ങൾ കഷ്ടപ്പെട്ടു പോവും കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുമല്ലോ അതുകൊണ്ടല്ലേ പോകുന്നതും അഹങ്കാരത്തിന് രാജ്യം വേണം

പത്ത് പോരെ പതിനഞ്ചു ഇക്കണക്കിന് പോയാൽ അണ്ടിപ്പരിപ്പ് തിന്നാൻ വേണ്ടി കപ്പൽ ഗതി ഗതിയാവുമല്ലോ നീ ഇന്ന് ബംഗാളിൽ പോകുന്നില്ലേ എന്താ ഉള്ളൂ നീ പോയില്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ നടക്കണ്ടച്ഛാ എല്ലാത്തിനും നിർബന്ധമുണ്ട് എല്ലായിടത്തും നിന്റെ കണ്ണും കയ്യും തന്നെ എത്തണം അല്ലെങ്കിൽ കുഴപ്പമുണ്ട് മകള് ഞങ്ങളെ

അവൻ നിനക്ക് പറഞ്ഞൂടെ ദേഷ്യം വരുമ്പം എന്തെങ്കിലും നീ അങ്ങോട്ട് ആദ്യം അടുക്കള അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് കോടിയുടെ ജീവൻ നഷ്ടപ്പെടും നാശം അവളുടെ ഒരു അറേഞ്ച്മെന്റ് എന്താ എല്ലാ അനുസരിച്ചുണ്ടെങ്കിൽ പോകും എല്ലാ യഥാസ്ഥാനത്ത് തന്മയുണ്ട് എടുക്കാനും എളുപ്പമാണ് അതിനേ പരിചയം വേണം എനിക്ക് ഒന്നും ഇപ്പൊ എന്താ വേണ്ടത് ഇങ്ങോട്ട് മാറണം ഇതാ കറച്ചു ഇവിടെയാണ് കണ്ടില്ലേ എത്ര എണ്ണം വേണം എന്തായി ചെയ്തു വെച്ചിരിക്കുന്നത് ആരെടുത്ത് വെക്കതെല്ലാം ോ ഞാൻ എത്ര അടുത്ത് വെക്കണം എനിക്കതിന്റെ ചുമതലയുണ്ടോ എനിക്കിവിടെ അധികാരമുണ്ടോ തോറ്റു ഞാൻ തോറ്റിരിക്കുന്നു ഇവിടെ എല്ലാ അധികാരങ്ങളും നിനക്ക് തന്നെ മതിയോ അങ്ങനെ വഴിക്ക് വരണം ഗമയൊന്നും കാണിക്കണ്ട കാണിക്കുന്നില്ലേ നിന്റെ വഴിക്ക് തന്നെ വന്നിരിക്കുന്നു ഇതോടെ ഇരിക്കട്ടെ ഞാനെങ്കിലും പെമ്പിള്ളരുടെ ഫോൺ നമ്പർ നോക്കേണ്ടി വരും Thank you. You did. <laughs>